പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്നത്തെ അത്ഭുത തിരുവചനം. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരയുകയും വിലപിക്കുകയും ചെയ്യും, എന്നാൽ ലോകം സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിതരാകും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. ഈ അത്ഭുത തിരുവചനത്തിൽ ഈശോ നമ്മളോട് അരുൾ ചെയ്യുന്നതും അതുതന്നെയാണ്. സത്യം സത്യമായി തന്നെയാണ് ഈശോ നമ്മളോട് പറയുന്നത്. നമ്മൾ കരയുകയും നമ്മൾ വിലപിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവരെല്ലാവരും സന്തോഷിക്കുകയായിരിക്കും. ആ സമയത്ത് നമുക്ക് ദുഃഖം മാത്രമാണ് വരിക. പക്ഷേ നിങ്ങളുടെ ആ ദുഃഖം സന്തോഷമായി മാറ്റാൻ ഈശോയ്ക്ക് കഴിയുമെന്നുറച്ച വിശ്വാസത്താൽ നിങ്ങളുടെ ഏത് വിഷമവും ഈ വചനത്തോടൊപ്പം സമർപ്പിച്ച് മുപ്പത്തിമൂന്ന് തവണ ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങൾക്കായൊരു സന്തോഷം കരുതി വെച്ചിട്ടുണ്ട്. ഈ വചനത്തിലൂടെ അത് സാധ്യമാകും.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.